പ്ലസ് ടു കഴിഞ്ഞിട്ട് പരിപാടിക്ക് പോകാതെ കുതിര കളിച്ച് നടക്കുക. ഓനങ്ങനെ നാസാക്കാൻ കുറച്ച് ഏരപ്പം കൂട്ടുകാരന്മാരുണ്ട്.
നിൽക്കുക അവിടെ, എന്താ പറഞ്ഞേ?
അന്നെ തന്നെ പറഞ്ഞു, എന്റെ ചെറുക്കനെ നാസാക്കുന്ന ഒറ്റ ഒരുത്തനാണ്. നീ മേലാക്ക് ഓന്റെ പന്നെ കണ്ടിട്ടുണ്ട് എന്റെ കാല് ഞാൻ തച്ചാൻ മുറിച്ചേ കഴിഞ്ഞ.
ഇയാളെ കൊണ്ട് വലിയ ചൊറായല്ലോ.
ഇപ്പത്തെ ചെറുക്കന്മാരോട് ഒരു തമാശ അറിയാൻ പറ്റൂല.
ഇതൊന്നും പൊന്തുന്നില്ലല്ലോ രമണിയെ.
അപ്പുണ്ണിയേ, എന്തത്?
അയ്യോ, പിടിക്കാ പിടിക്കാ,
എന്തേ?
സ്വരം പോരാ കോയേ.
നിനക്കേ പൊന്തിനെടുത്താ പോരെ, മനസ്സിനടങ്ങാറാക്കാം. കാൽമക്ക് രാവിലെ തന്നെ മുട്ടിട്ട് കണ്ട്.
കാലത്തന്നെ മുട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളാ. എല്ലാം നല്ലതിനാ കോയേ.
പൊന്നാരന്റെ ഉണ്ണിയപ്പ അല്ല അപ്പുണ്ണിയെ, എന്റെ ചെറുക്കനെ ഹോസ്പിറ്റലിലൊരു ജോലി വേണം.
ഏ ആ ആ ആ
ആ അത് നോക്കി പറഞ്ഞാ എവിടെ നല്ലത്?
ഞാനൊന്ന് നക്കട്ടെ.
ആ എന്നാ ചെന്ന് നക്കിയിട്ടൊക്കെ വാ, ഞാൻ വരാം.
അല്ല അതല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
ഏ ആ അത് ശരി.
കോയേ ഹോസ്പിറ്റലല്ലേ അല്ലേ?
ആ ആ വേണ്ട വേണ്ട വേണ്ട,
ആ കോയേ, ഡോക്ടർ ആവണോ? ആ വേണ്ട. നേഴ്സ് ആവണോ?
നൈസാവണ്ട നൈസാവണ്ട.
ആവും പറ്റില്ലല്ലേ. എന്നാ ഫാർമസിയിലൊരു ഒഴിവുണ്ട്.
അത് തീരെ പറ്റൂല.
ആ തീരെ പറ്റൂലെങ്കിൽ എന്നാ മോർച്ചറിയിലൊരു ഒഴിവുണ്ട്, അവിടെ കൊണ്ടുപോയാണ്ടാക്കിക്കോളാം.
മോർച്ചറിയിലോ?
ഹോസ്പിറ്റലിൽ പിന്നെ ഇതൊന്നും അല്ലാതെ വേറെ എന്ത് ജോലിയാ കിട്ടുക?
അതൊന്നല്ല പുണ്ണപ്പിയെ, ഓ എന്നോട് പറഞ്ഞ എന്താ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു.
ആ ഇംഗ്ലീഷാണോ?
ആ
അത് ഇതുമൊന്നും നിൽക്കൂല കോയ, അതിന് ലാപ്പ് തന്നെ വേണം.
ആ ഇതുണ്ടായിട്ടാ നോക്കിക്ക.
കൊച്ചിയിൽ എടപ്പള്ളിയില് ലുലു മാളുടെ തൊട്ടടുത്ത് എന്തോന്ന് തെളിഞ്ഞു കാണുന്നുണ്ട് കോയെ.
ആ എന്നാ എന്താ നോക്ക. ആ പൂച്ച റൈസോ?
ഫ്യൂച്ചറൈസ് അക്കാദമി.
ആ
തനിക്ക് നല്ല എന്താ അറിയോ, അപ്പുറത്തെ വീട്ടിലല്ലേ ഡോക്ടർ ഹുസൈന്, മൂപ്പരോട് പോയി കാര്യം ചോദിക്കാവുന്നല്ലേ.
ആ
മൂപ്പരാകുമ്പോ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും.
ആ എന്നായിക്കോട്ടെ. ആ ആ ആ ഹുസൈൻ ഡോക്ടറെ,
അതാണല്ലേ പോവാ.
ആ എന്താ കോയക്കാ?
അപ്പുണ്ണിയാണ് കുഞ്ഞാപ്പൂവിനെ കൊച്ചി കൊണ്ടുപോയി ചേർക്കാൻ. അവിടെ എന്താ ഫ്യൂച്ചറേഴ്സ് അക്കാദമി അങ്ങനെ എന്തോ ഉണ്ട്, അതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ?
ആ കോയക്കാ, ഓക്കെ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ മേയിച്ചുകൊണ്ട് നടക്കാം. പിന്നെ അവർക്ക് പിന്നെ BCom പഠിക്കുന്ന കുട്ടികൾക്ക് ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്. ഈ എല്ലാ കണക്കും കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ കമ്പ്യൂട്ടറായി ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ data analytics, hospital data analytics, artificial intelligence, അത് താല്പര്യമുള്ള ആൾക്കാരുണ്ട്. ഇതില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് റവന്യൂ സൈക്കിൾ മാനേജ്മെൻറ്റ്, അതായത് പൈസ വന്ന് ഏത് വഴി പോയി ആ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്ന കോഴ്സ് അവിടെ ഉണ്ട്.
ആ അതിന് പ്ലസ് 2 വരെ പഠിച്ചിട്ടുള്ളേ, ഓനെ ഡിഗ്രി കൂടി ഒന്ന് പഠിപ്പിച്ചണമെന്നുണ്ട്.
അത് നിങ്ങൾ ബേജാറാവണ്ട കോയക്ക. ഓരോലാണെങ്കിൽ BCom ഉണ്ട്, BBA ഉണ്ട്, BC ഉണ്ട്, എല്ലാം പഠിപ്പിക്കുന്നുണ്ട് അവർ. കൂടാതെ ശേഷം പ്ലേസ്മെന്റും കൊടുക്കും, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റൈപ്പൻഡും കൊടുക്കുന്നുണ്ട് അവർ.
എന്നാ അവിടെ തന്നെ കൊണ്ടുപോയി ചേർക്കാം. അപ്പൊ ഞങ്ങളെ പഠിത്തത്തോട് കൂടി നിങ്ങൾക്ക് ശമ്പളം കൂടി വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. കൊച്ചിയിലുള്ള ഫ്യൂച്ചറേഴ്സ് അക്കാദമിക്ക് നിങ്ങളെ ഫ്യൂച്ചറാണ് സെറ്റ് ആവട്ടെ എന്ന് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.